ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം 1-ാം അധ്യായം 5-ാം തിരുവചനം. മാതാവിൻ്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിന് മുൻപേ ഞാൻ നിന്നെ അറിഞ്ഞു, ജനിക്കുന്നതിന് മുൻപേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു. നമ്മുടെ ജീവിതത്തിൽ നാം നമ്മോട് ചോദിക്കേണ്ടതും ഉത്തരം കണ്ടെത്തേണ്ടതുമായ ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, ഞാൻ ഈ ഭൂമിയിൽ ആരാണ്? കാരണം ഈ ഭൂമിയിൽ നാം ആരാണെന്ന് നമുക്കറിയില്ല എങ്കിൽ, പ്രത്യേകിച്ച് നമ്മുടെ സൃഷ്ടാവിന് ഒരു പ്രയോജനവുമില്ലാത്ത ഒരു ജീവിതം നാം ഈ ഭൂമിയിൽ ജീവിച്ചേക്കാം. ജെറമിയായോട് ഈ വചനം പറയുമ്പോഴും നമ്മോടുള്ളതായ ഒരു ചോദ്യം അതിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ ഓരോ ഉദ്ദേശത്തിനായി സൃഷ്ടിക്കപ്പെട്ടവരാണ്. നാം ഒരു സ്വാഭാവികമായ പ്രക്രിയയുടെ ഫലമായി ഈ ഭൂമിയിൽ ജനിച്ചവർ മാത്രമല്ല, മറിച്ച് ദൈവം നമ്മെ സൃഷ്ടിച്ചത് ഓരോ ലക്ഷ്യത്തിനു വേണ്ടിയാണ്. അതിനാലാണ് ജെറമിയ പ്രവാചകനോട് ദൈവം പറഞ്ഞത്, നീ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപ് ഞാൻ നിന്നെ അറിഞ്ഞിരുന്നു. നമ്മുടെ ജീവിതം ദൈവത്തിന് പ്രയോജനകരമാകണമെങ്കിൽ നാം അവൻ്റെ ഉദ്ദേശം നിറവേറ്റണം. അതിനാൽ നാം നമ്മോട് തന്നെ ചില ചോദ്യങ്ങൾ ചോദിച്ചേ മതിയാകൂ. ഞാൻ ആരായി അറിയപ്പെടാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്? അപ്പോൾ ദൈവം നമ്മോട് പറയും, നീ ജനിക്കുന്നതിന് മുമ്പ് ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു. ജെറമിയായെ ഒരു പ്രത്യേക ജോലിക്കായി വേർതിരിക്കുകയാണെങ്കിൽ എല്ലാവരും ഓരോ പ്രത്യേക ജോലികൾക്കായി ശുശ്രൂഷകൾക്കായി വേർതിരിക്കപ്പെട്ടിരിക്കുന്നു. ജെറമിയായോട് ദൈവം പറയുന്നുണ്ട്, ഞാൻ നിന്നെ അനേകം ജാതികളുടെ പ്രവാചകനായി നിയമിച്ചു. നാം ആരായിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടത്? എന്ത് ചെയ്യുവാനാണ് നാം സൃഷ്ടിക്കപ്പെട്ടത്? എവിടെ ആയിരിക്കുവാനാണ് നാം സൃഷ്ടിക്കപ്പെട്ടത്? ഈ ചോദ്യങ്ങൾ നാം നമ്മുടെ ജീവിതത്തോട് ഒന്ന് ചോദിക്കേണ്ടതുണ്ട്. നാം നമ്മുടെ ജോലിയിൽ മികവുറ്റവരായതുകൊണ്ടും അതിൽ നിന്ന് നാം പണം സമ്പാദിക്കുകയും ആളുകൾ നമ്മെ അംഗീകരിക്കുകയും ചെയ്യുന്നു. അതിനർത്ഥം നിങ്ങൾ ആ ജോലി ചെയ്യുവാൻ വേണ്ടിയിട്ട് സൃഷ്ടിക്കപ്പെട്ടതാണെന്ന് അർത്ഥമാക്കുന്നില്ല. ദാവീദ് ഒരു നല്ല കിന്നരം വായനക്കാരനായിരുന്നു. ഇസ്രായേൽ ജനം മുഴുവനും ശൗൽ രാജാവിന് കിന്നരം വായിക്കുവാൻ യോഗ്യനായി കണ്ടത് അവനെ മാത്രമാണ്. എന്നാൽ ദാവീദിൻ്റെ ഉദ്ദേശം ഒരു കിന്നരം വായിക്കുക എന്നതായിരുന്നില്ല. ഇസ്രായേലിൽ മറ്റാർക്കും സാധിക്കാതെ വന്നപ്പോൾ ഗോലിയാത്തിനെ വധിച്ച ഒരു വീരയോദ്ധാവായി ദാവീദ് അവൻ്റെ ജീവിതത്തിൻ്റെ ഉത്തരം കണ്ടെത്തുകയായിരുന്നു. എന്നാൽ ഒരിക്കലും ദാവീദ് ഒരു പടയാളിയോ ഒരു പോരാളിയോ ആയിട്ടല്ല സൃഷ്ടിക്കപ്പെട്ടത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുവാനുള്ള കഴിവും വരവുമുണ്ടെങ്കിൽ പോലും ദൈവത്തോട് നാം ഒന്ന് ചോദിക്കണം, നീ എന്നെ സൃഷ്ടിച്ചത് ഇതിനു വേണ്ടിയിട്ടാണോ? തങ്ങൾ ചെയ്യുന്നത് എന്തെന്ന് ഇപ്പോഴും ഉറപ്പില്ലാത്തവരും ഭൂമിയിൽ തങ്ങളുടെ ഉദ്ദേശം ഇതുവരെ കണ്ടെത്തിയിട്ടില്ലാത്തവരുമായ ആളുകൾക്ക് വേണ്ടിയുള്ളതാണ് ഇന്നത്തെ ഈ സന്ദേശം. ദൈവം മറുപടി നൽകും. അവനോട് നമുക്ക് ചോദിക്കാം. നാം ഈ ഭൂമിയിൽ എവിടെ ആയിരിക്കണമെന്നും എന്തായിരിക്കണമെന്നും ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ട്. അവൻ്റെ ആ ഉദ്ദേശത്തോട് ചേർന്ന് നിന്ന് അവന് വിധേയപ്പെടുമ്പോൾ നാം എന്തായിരിക്കണമെന്ന് അവൻ വെളിപ്പെടും. ഒരു പക്ഷേ നമ്മൾ ആഗ്രഹിച്ച സ്ഥലങ്ങളിലല്ലായിരിക്കാം നാം ഇപ്പോൾ ആയിരിക്കുന്നത്. എന്നിരുന്നാലും നാം ഇവിടെ ആയിരിക്കണമെന്നുള്ളത് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ്. നാം മറ്റൊരു രാജ്യത്തേക്ക് പോകുവാനാണ് ആഗ്രഹിച്ചെങ്കിൽ പോലും ദൈവം എന്നെ എത്തിച്ചത് ഞാൻ ആഗ്രഹിച്ചിടത്തല്ല, മറ്റൊരു സ്ഥലത്താണ്. എങ്കിൽ പോലും നാം ചിന്തിക്കേണ്ടതായ ഒരു കാര്യമുണ്ട്. ദൈവം ഒരു പക്ഷേ ആഗ്രഹിച്ചത് നമ്മൾ ആഗ്രഹിച്ചതുപോലെയുള്ള ആ സ്ഥലമല്ലായിരിക്കാം. നിങ്ങളായിരിക്കുന്നിടത്ത് ദൈവത്തിന് ചില കാര്യങ്ങളൊക്കെ നിങ്ങളെ കൊണ്ട് ചെയ്യുവാനുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് പൂർണ്ണമായിട്ടും വിട്ടുകൊടുത്തുകൊണ്ട് ഞാൻ ആരാണ്, ഞാൻ എന്തിനു വേണ്ടിയാണ് സൃഷ്ടിക്കപ്പെട്ടത്, ഞാൻ എവിടെയായിരിക്കുവാനാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്നതിനുള്ളൊരു ഉത്തരം നമ്മുടെ ജീവിതത്തിൽ നാം ഇന്ന് കണ്ടെത്തുക.